അതാണെങ്കിലേ നമ്മളെ ശരീരത്തുള്ള രക്തക്കുറവൊക്കെ പരിഹരിക്കുന്നതിന് ഈ ഉലുവ കൊണ്ടുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഈ ഉലുവ ഇല കൊണ്ടുള്ള തോരനായാലും ഉലുവ മുളപ്പിച്ചത് വച്ചുള്ള തോരനായാലും നല്ലതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഉലുവ മുളപ്പിച്ചതിൻ്റെ തോരനാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ദിവസം മുമ്പ് ഉലുവ വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി മുളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ ആവി പാത്രത്തിലേക്കാണ് ഞാൻ വയ്ക്കുന്നത്. ഈ ഈ വക സാധനങ്ങളൊക്കെ എപ്പോഴും നമ്മൾ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന കേട്ടോ നല്ലത്. നമ്മൾ എണ്ണയിലൊക്കെ ഇട്ട് വഴറ്റി അതിൻ്റെ ഗുണങ്ങളൊന്നും കളയണ്ട. അപ്പം ഞാൻ അത് അതിലേക്ക് വെച്ചിട്ട് അതിൻ്റെ അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. തേങ്ങയും പച്ചമുളകും മഞ്ഞളും കൊച്ചുള്ളിയും ജീരകവും എല്ലാം കൂടെ ഇട്ട് അരപ്പ് തയ്യാറാക്കി ഒരു ചീനച്ചട്ടിയിലിട്ട് കടുക് വറുത്ത് അതിന് അതിൻ്റെ ഒരു പച്ച മണം മാറുന്നതിന് ഞാനൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ സാധനം ഈ ഉലുവ വേവിച്ച് വെച്ചേക്കുന്ന അതിലോട്ട് ഇട്ട് കൊടുക്കണം. കാര്യങ്ങളൊക്കെ സിമ്പിളാണ്, ഈസിയാണ്. പക്ഷേ ഇതിൻ്റെ ഇതെങ്ങനെ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല. അതിൻ്റെ ആ ഒരു ചെവ കശർപ്പ്, അപ്പോൾ അതങ്ങോട്ട് അങ്ങനെ എല്ലാവർക്കും അങ്ങോട്ട് അഡ്ജസ്റ്റ് ആവില്ല, എനിക്കൊട്ടും ആവത്തില്ല. അപ്പോൾ ഈ സാധനം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലുള്ള രക്തക്കുറവ് പരിഹരിക്കാനും ഷുഗർ ഉള്ളവർക്കും പിന്നെ ഈ വെയിറ്റ് കുറയ്ക്കണമെന്നുള്ളവർക്കൊക്കെ ഇത് നല്ലൊരു സാധനമാണ്, നല്ലൊരു ഔഷധമാണ്. ഈ ഉലുവ എല്ലാ ഔഷധമാണല്ലോ. നമ്മൾ ഈ ഉലുവ ഇട്ട് ആ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഉലുവ ഇട്ട് സംഭവം നമ്മൾ അരച്ച് തലയിലൊക്കെ തേക്കുന്നതും ഉലുവ ഇട്ടുള്ള ആ വെള്ളം തലയിൽ തേക്കുന്നതും താരനും ഒക്കെ നല്ലതല്ലേ. ഉലുവ എല്ലാം മൊത്തത്തിൽ നല്ലതാണ്, ഒരു ഔഷധമാണ്. ഇതും നല്ലതാണ്. അപ്പോൾ പ്രഷറൊക്കെ ഉള്ളവർ ഇത് കഴിക്കാൻ നല്ലതാണ്. വെയിറ്റ് കുറയ്ക്കാം, രക്തക്കുറവ് പരിഹരിക്കാം, നല്ലതാണ്, കഴിക്കാം.